Aiwa Silks, Kasaragod, Kanhangad, Mangalore.
തീർച്ചയായിട്ടും സുഖമായിട്ട് തന്നെ പോ- പോകാനാണ് അവര് പറയേണ്ടത്. അതിന് മുമ്പ് ചാടി കിടന്ന് പോവാതെ ഏഹ് രോഗം പൂർണ്ണമായിട്ട് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
covid nineteen രോഗബാധിതർ ഏറ്റവും കൂടുതലുള്ള ജില്ലയായ kasaragod ജില്ല കോവിഡ് നയൻറ്റീനെ അതിജീവിക്കുന്നു. ജില്ലയിൽ ഇന്ന് മാത്രം രോഗം ഭേദമായി ആശുപത്രിയിൽ നിന്നും പുറത്തുപോയത് പതിനാല് പേരാണ്. കോവിഡ് നയൻറ്റീന്റെ രണ്ടാം വരവിൽ ഏറെ ചർച്ചയായ kasaragod Kalanad സ്വദേശിയടക്കം പതിനാല് പേരാണ് ഇന്ന് ആശുപത്രി വിട്ടത്. കേരള ആരോഗ്യ വകുപ്പിന് സല്യൂട്ട് നൽകിക്കൊണ്ടാണ് കളനാട് സ്വദേശി ആശുപത്രിയിൽ നിന്നും പുറത്തുപോയത്. നിങ്ങളാരും എടുത്തു ചാടരുത്. കേരള ആരോഗ്യ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നാണ് കളനാട് സ്വദേശിയുടെ വാക്കുകൾ.
തീർച്ചയായിട്ടും സുഖമായിട്ട് തന്നെ പോ- പോകാനാണ് അവര് പറയേണ്ടത്. അതിന് മുമ്പ് ചാടി കിടന്ന് പോവാതെ ഏഹ് രോഗം പൂർണ്ണമായിട്ട് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഡോക്ടർമാരെല്ലാം ഇപ്പൊ ഞാൻ തന്നെ ഇവരോട് എത്രയോ പ്രാവശ്യം എന്റെ റിപ്പോർട്ട് ചോദിച്ച് ഇവര് തലച്ചൂടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളെ ടെൻഷനായിട്ട് അകത്ത് കിടത്തുന്നതുകൊണ്ടാണ്. എല്ലാവരോടും ആരും ഒന്നും പേടിക്കാനില്ല. ഇവരെല്ലാം അത്രയും നോക്കുന്നുണ്ട് നമ്മളെ ആരോഗ്യ നില എങ്ങനെയാണ് നോക്കുന്നത്.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനറൽ ആശുപത്രി അധികൃതരും ആദ്യ ദിനം മുതൽ ജനറൽ ആശുപത്രിയിൽ സന്നദ്ധ പ്രവർത്തനത്തിനുണ്ടായിരുന്ന യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള white guard അംഗങ്ങളും ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ അംഗങ്ങളും രോഗം ഭേദമായി വീടുകളിലേക്ക് മടങ്ങി വന്നവരെ യാത്രയയച്ചു. ഇതുവരെ kasaragod ജനറൽ ആശുപത്രിയിൽ നിന്ന് പത്ത് കോവിഡ് ബാധിതരും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് മൂന്ന് പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളും പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എട്ട് പേരും രോഗം ഭേദമായി ആശുപത്രി വിട്ടു. ഇതുവരെ ഇരുപത്തിരണ്ട് കോവിഡ് ബാധിതരുടെ ഫലമാണ് നെഗറ്റീവായത്. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.